പിന്നെ ആ ചില്ലറ ഒരു അമ്പത് റുപ്യൻ്റെ തരുമോ?
അമ്പത് റുപ്യ എനിക്കല്ലേ ഇന്നലെ അഞ്ഞൂറ് റുപ്യ തന്നിന്? എൻ്റെ അടുക്ക പൈസ ഒന്നുമില്ലേ? ഇതിപ്പോ എന്തിനാ ഈ അമ്പത് റുപ്യ?
അത് ഇവിടുത്തെ കോർപ്പറേഷൻ്റെ ആൾക്കാർ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വേസ്റ്റ് സഞ്ചിയൊന്നും അവിടെ ഇവിടെ ഇടണ്ട, കഴുകിയിട്ട് ഓർക്ക് കൊടുത്താൽ ഓർ എടുക്കൂന്ന് പറഞ്ഞിന്. അപ്പം അതിനേനു അമ്പത് റുപ്യ.
ഏത് മറ്റേ ഹരിതകർമ്മസേനയാ? അമ്പത് റുപ്യ ഓർക്ക് കൊടുത്തിട്ട് കളയേണ്ട വേസ്റ്റ് ഒന്നും ഈടിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എപ്പം തരുന്ന പോലെ കെട്ടി തന്നാൽ മതി. ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോളാം. ഇനി അതിനായിട്ട് പുതിയ ചടങ്ങൊന്നും ഉണ്ടാക്കണ്ട.
അല്ല, ഓറ് വന്നാൽ ഇപ്പം എന്നാ ചെയ്യുക?
ഇല്ലാന്ന് പറയണം. പിന്നെ നമ്മളെ നാടൊന്നല്ല ഇത്. നമ്മളിവിടെ വാടക നിൽക്കാൻ വന്നതാണ്. ഇവിടുത്തെ നാടും ഇവിടുത്തെ കോർപ്പറേഷനും നന്നാക്കിയിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് മിണ്ടാണ്ട് ഇപ്പം അത് അമ്പത് റുപ്യ, നാളെ അത് അഞ്ഞൂറാവും, പിന്നെ അത് അയ്യായിരം. അതുകൊണ്ട് മോള് കൂടുതൽ സാമൂഹിക പ്രതിബദ്ധത ഒന്നും കാണിക്കണ്ട കേട്ടാ. ഈ കറി തേച്ചും കൂട്ട്. ഹലോ,
ഹലോ, നിങ്ങളിവിടെ ചാലക്ക് താമസിക്കുന്ന യദുലല്ലേ?
അതെ, ആരാ?
ഏ, ഞാൻ ആ ഞാൻ നിങ്ങളെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഫൈസലേനുവേ.
ആ
നിങ്ങളൊന്ന് അത്യാവശ്യമായിട്ട് ചാലയുടെ ആസ്പത്രി വരെ വരണേ. നമ്മളെ നിങ്ങളെ ഭാര്യക്ക് ഒന്ന് പട്ടി കടിച്ചിട്ടുണ്ട്, ഭാര്യേന.
ആ ഒന്ന് വന്ന് പെട്ടെന്ന് വരുമെങ്കിലേ.
ഏ, ഏടുന്ന എങ്ങനെ?
ആ ഓറ് എവിടെയോ പോയിട്ട് വരുന്നേനു. ഓറിങ്ങനെ കൈമില് സഞ്ചിയെല്ലാം ഉണ്ടേനു. അപ്പൊ നിങ്ങളാടെ വേസ്റ്റ് കൂട്ടിയിട്ടില്ലേ? അപ്പൊ ആടെ ഇങ്ങനെ പട്ടിയെല്ലാം ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തോ തിന്നാൻ കൊണ്ട് ഇടുന്നയോ അല്ലെ വേസ്റ്റ് കൊണ്ട് ഇടുന്ന വിചാരിച്ചിട്ട് അങ്ങനെ ആയിരിക്കണം.
ആ
അങ്ങനെ പട്ടി വയ്യെ തന്നെ പാഞ്ഞു. അങ്ങനെ കൈക്കും ചെറിയ പൊട്ടലുണ്ട്, കാലിനും പ്രശ്നം തന്നെയുണ്ട്.
ആ
നിങ്ങളൊന്ന് പെട്ടെന്ന് വരാൻ പറ്റുമെങ്കിലേ ഒന്ന് പെട്ടെന്ന് വരുക. ഏ ആ ഓരോ അവസ്ഥയല്ലേ, സംവിധാനങ്ങൾ ഉണ്ടായിട്ടും പിന്നെയും എന്താ പറയാ, ഇതെല്ലാം ഇടുന്നവന്റെ വീട്ടിൽ സംഭവിച്ചാൽ മനസ്സിലാവും.
ആ ആ
ആ
ആ
ബില്ലൊരു അയ്യായിരം റുപ്യ ആയിട്ടുണ്ടേനു. നിങ്ങൾ വന്നിട്ട് വന്നിട്ട് പോവാന്നാ പറഞ്ഞത്, വേഗം തന്നെ പോവാന്നാ പറഞ്ഞത്. എന്നാ പെട്ടെന്നൊന്ന് എത്താൻ പറ്റുമോ?
ആ ആ ഞാൻ വരാം. ഇപ്പം അത് അമ്പത് റുപ്യ, നാളെ അത് അഞ്ഞൂറാ, പിന്നെ അത് അയ്യായിരം. അതുകൊണ്ട് മോള് കൂടുതൽ സാമൂഹിക പ്രതിബദ്ധത ഒന്നും കാണിക്കണ്ട. എത്രയാ?
അമ്പത് അമ്പത് റുപ്യ.
ഏ?
കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കേനു അല്ലേ?